നാട്ടിക നടൂപ്പറമ്പിൽ ആലക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയും തോറ്റംപാട്ടും രൂപക്കളവും ആഘോഷിച്ചു.
രാവിലെ മഹാഗണപതി ഹവനം, കലശപൂജ, കലശാഭിഷേകം, ഉഷപൂജ, പ്രതിഷ്ഠാ ചടങ്ങ്, ഉച്ചയ്ക്ക് പ്രസാദഊട്ട്, വൈകിട്ട് ദീപാരാധന, സഹസ്രനാമാർച്ചന, താലം എഴുന്നള്ളിപ്പ്, നടയ്ക്കൽ പറ നിറയ്ക്കൽ, രാത്രി അത്താഴപൂജ, ദേവിക്ക് തോറ്റംപാട്ട്, രൂപക്കളം, പുലർച്ചെ വടക്കും വാതുക്കൽ ഗുരുതി എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി സുരേഷ് ശാന്തി മുഖ്യ കാർമ്മികനായി. ക്ഷേത്രം president AR Raghunath, secretary AS Haridas, treasurer Biji Dilil എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
അങ്ങനെ ചാർത്തുന്ന ചന്ദനമടരുന്നു, പിന്നെ കെട്ടുന്ന മാല ഉണങ്ങുന്നല്ലോ.
ചാർത്തുന്ന ചന്ദനമടരുന്നല്ലോ, പിന്നെ ചാർത്തുന്ന മാല അഴിയുന്ന.
പിടി ചാടിക്കൊള്ളാം.
കൊണ്ട് കാതിലും പിന്നെ കഴുത്തിലും കൊണ്ട് കൊടുത്തളമ്മ.